പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ തീർത്ത് Kasargod കൊളവയലിലെ നാൽവർ സംഘം. ഒരേക്കറിലധികം വരുന്ന കൃഷിയിടത്തിലാണ് കൃഷി. ജൈവ പച്ചക്കറി വിളവെടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച മാതൃകയാവുകയാണ് ഈ കർഷക സുഹൃത്തുക്കൾ.
ഗംഗാധരൻ, പ്രജീഷ്, സുഭാഷ്, ഷാജി എന്നിവരാണ് ഒരേക്കറിലധികം വരുന്ന കൃഷിയിടത്തിൽ ജൈവ പച്ചക്കറി വിളയിച്ചെടുത്തത്. വർഷങ്ങൾക്കു മുൻപ് പുകയില കൃഷിയിറക്കിയ പാടത്താണ് ഈ നാൽവർ സംഘം സ്വയം പര്യാപ്തമെന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ട് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ് കൃഷിക്കാവശ്യമായ ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ എത്തിച്ചത്. വെണ്ട, നരമ്പൻ, വഴുതന, പയർ, ചീര, ചോളം എന്നിവയാണ് കൃഷി ചെയ്ത് വിളയിച്ചെടുത്തത്. വരുമാനമാർഗം എന്നതിലുപരി സമൂഹത്തിനും നാട്ടിനും പ്രയോജനമാകും വിധത്തിൽ വിഷരഹിതമായ പച്ചക്കറി നൽകാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇവരുടെ സന്തോഷം. വിളകൾക്ക് ഫംഗസും മറ്റും മൂലമുള്ള രോഗങ്ങൾ ബാധിക്കുന്നുണ്ടെങ്കിലും മികച്ച പരിചരണത്തിലൂടെ നല്ല വിളവ് ലഭിക്കുന്നുണ്ട്.
മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ കൃഷി പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു കിണ്ടലിന് മീത്തെ നമുക്ക് ഓരോ പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വരും ഘട്ടങ്ങളിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ഇതുപോലെയുള്ള പൊതുസമൂഹം ഏർപ്പെട്ടുകൊണ്ട് കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാകും. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള 3 യുവാക്കളാണ്. അവർ ഈ കൃഷി രംഗത്ത് ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി തന്നെ ഇന്നത്തെ പുതിയ തലമുറ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടുന്നു എന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിനകത്ത് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഓരോ ഇനത്തിൽ നിന്നും ഒരു പ്രാവശ്യം വിളവെടുക്കുമ്പോൾ ഒരു കിൻഡലിലധികം വിളവാണ് ലഭിക്കുന്നത്. കൃഷിയെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ടു പോകുവാനാണ് ഈ നാൽവർ സംഘത്തിന്റെ തീരുമാനം. മണ്ണിലിറങ്ങി പണിയെടുത്ത് വിഷരഹിതമായ പച്ചക്കറി വിളയിച്ചെടുത്ത് ജനങ്ങളിലേക്കെത്തിക്കാനും മറ്റുള്ളവർക്ക് ഒരു മാതൃകയാവാനും കഴിയുന്നതിന്റെ സന്തോഷത്തിലാണിവർ. Kerala Vision News, Kasaragod.